ഓരോ സിനിമകളും ഓരോ കോൺസ്പിറൻസിയും ഓരോ കഥകളുമാണ്, അല്ലെങ്കിൽ ഓരോ വിവാദങ്ങളുമാണ്. കാന്താര ഇറങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ കേൾക്കുന്നതാണ് അതിനകത്തുള്ള ഓരോ ആളുകളുടെയും അപകട കഥകളും മറ്റു കാര്യങ്ങളെല്ലാം. ഇത് ഗുളിക ശാപമാണോ എന്നെല്ലാം ഒരുപാട് ചോദ്യങ്ങളും പല യൂട്യൂബേഴ്സും ഇതിനെപ്പറ്റി വീഡിയോ ഒക്കെ എടുക്കുന്ന നമ്മൾ കണ്ടാണ്. ഇപ്പോൾ ജയറാമിനെതിരെ വന്നിട്ടുള്ള വിവാദങ്ങൾ, അതിന്റെ കാരണം കാന്താരയാണ്.
ജയറാമിനെതിരെ വന്നിട്ടുള്ള വിവാദങ്ങൾക്ക് കാരണം ശബരിമലയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളിയിൽ പൂജ ചെയ്തത് കൊണ്ടുണ്ടായതാണ് എന്നുള്ളതാണ് യഥാർത്ഥമായ കാരണം. പക്ഷേ വിശ്വാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ പല ആളുകളും പലതിനെ പല വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സിനിമയിലെ ചില സാഹചര്യങ്ങളുമായി കൂട്ടിയിണക്കാറുണ്ട്. ഇപ്പൊ കാന്താര എന്ന് പറയുന്ന ആദ്യ ഭാഗം, കാന്താര ആദ്യ ഭാഗം വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ പ്രീ പ്രൊഡക്ഷനിലോ പ്രൊഡക്ഷനിലോ പോസ്റ്റ് പ്രൊഡക്ഷനിലോ ഒന്നും വലിയ ബഹളങ്ങളില്ലാതെ തിയേറ്ററുകളിൽ എത്തിയതിനു ശേഷം ഇന്ത്യൻ സിനിമയെ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയുടെ മുഴുവൻ ആരാധകരും ഇരു കൈകളും നീട്ടി സ്വീകരിച്ച ഒരു സിനിമയാണ് ഋഷഭ് ഷെട്ടിയുടെ കാന്താര. അഞ്ചുരുളിയുടെ കഥ പറഞ്ഞ കാന്താരയ്ക്ക് ശേഷം കാന്താര അത് ജനഹൃദയങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ കാന്താര ടു അനൗൺസ് ചെയ്യപ്പെടുന്നു. കാന്താര ടു തിയേറ്ററുകളിൽ നിറഞ്ഞാടുകയാണ്. കാന്താരയിൽ നിന്ന് വലിയ ബഡ്ജറ്റിൽ, വലിയ ഫ്രെയിമിൽ, വലിയ ക്യാൻവാസിൽ, വലിയ സാങ്കേതിക തികവോടുകൂടി ഏകദേശം മൂന്ന് വർഷക്കാലം എടുത്ത് ചിത്രീകരണം പൂർത്തിയാക്കിയ ഒരു സിനിമയാണ് കാന്താര ടു. കാന്താര ടുവിന്റെ ഭാഗമായി നമുക്കറിയാം മലയാളി തെയ്യം കലാകാരനടക്കം പല ആളുകൾക്കും അവിടെ മരണ പ്രധാന വേഷം ചെയ്തവരടക്കം പല ആളുകളും മരണപ്പെട്ട ഒരു സിനിമ. പ്രഭു അതിലെ മുഖ്യ നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി അടങ്ങുന്ന സംഘം ബോട്ട് മറിഞ്ഞ് മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു സിനിമ. സ്വാഭാവികമായിട്ടും ആ സിനിമ കാണുമ്പോൾ മനസ്സിലാകും അത്തരം അപകടങ്ങൾ സംഭവിക്കാനുള്ള എല്ലാ എല്ലാ സാഹചര്യങ്ങളും ആ ചിത്രീകരണ വേളയിൽ ഉണ്ടാകാമാകുന്ന അത്രയും റിസ്ക് ഫാക്ടറുകളോടുകൂടി ചിത്രീകരിച്ച ഒരു സിനിമയാണ് കാന്താര ടു. അതിനെ ദൈവകോപമെന്നോ ഈശ്വരകോപമെന്നോ ഒക്കെ വിളിക്കേണ്ടവർക്ക് വിളിക്കാം എന്നുള്ളതാണ് ഒരു വശമെങ്കിൽ, മറ്റൊന്ന് അതിനുള്ള കാരണങ്ങൾ ആ ലൊക്കേഷനുകളിലുണ്ട് അല്ലെങ്കിൽ ആ സെറ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത്ര റിസ്ക് എടുത്തിട്ടാണ് ഈ മൂന്ന് വർഷക്കാലം കൊണ്ട് ആ സിനിമ ചിത്രീകരിച്ച് തീർക്കുന്നത്. പക്ഷേ ഇപ്പോ ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം, അത് ശബരിമലയിൽ അയ്യപ്പ സംഗമം സർക്കാർ പ്രഖ്യാപിച്ചതോടുകൂടി ഇതൊക്കെ അയ്യപ്പൻ മറന്ന് പുറത്തങ്ങ് ഇരുന്നതാണ് സർക്കാരിനോട്. സർക്കാരിനോട് അയ്യപ്പൻ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് നിന്നെ ഞാൻ വിട്ട് നിന്നെ നിന്റെ വഴിക്ക് പോ എന്ന് വിചാരിച്ചിരുന്നതാണ്. അവിടെയാണ് ചെന്നിട്ട് വീണ്ടും വോട്ടിന് വേണ്ടി കുറച്ച് പൈസയൊക്കെ മുടക്കി അവിടെ ഒരു വലിയ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുകയും ഭഗവാൻ അയ്യപ്പനെ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുകയും പഴയ ഓരോന്നായിട്ട് പതുക്കെ പതുക്കെ എടുത്ത് പുറത്തിട്ട് കൊടുക്കുകയും ചെയ്തപ്പോഴാണ് ഇപ്പോൾ സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടാവുന്നത്. ഈ സ്വർണ്ണപ്പാളി വിവാദത്തിന്റെ അവസാനം ആരും പ്രതീക്ഷിക്കാതെ മലയാളത്തിലെ സിനിമാ നടനും ഇന്ന് മലയാളത്തിൽ നിന്ന് വിട്ട് മറ്റു ഭാഷകളിലൊക്കെ വേഷങ്ങൾ ചെയ്യുകയും ചെന്നൈയിൽ സെറ്റിൽഡ് ആയിരിക്കുന്ന ജയറാമിലേക്ക് ഈ സിനിമ, നമുക്കറിയാം വീരമണിയും ജയറാമും ഒക്കെ വലിയ അയ്യപ്പ ഭക്തരാണ്. അപ്പോൾ സ്വാഭാവികമായും അവർ പറ്റിക്കപ്പെട്ടതാണ്. ഉണ്ണിപ്പോറ്റി അവരെ കൊണ്ടുപോയിട്ട് അവരുടെ വീട്ടിലാണെന്ന് ആദ്യം റിപ്പോർട്ടർ ടി വി പറഞ്ഞു. റിപ്പോർട്ടർ ടി വി എന്ത് പറഞ്ഞാലും ഇപ്പൊ അതിന്റെ ആധികാരികതയെ പറ്റി ആളുകൾ സംശയം ഉന്നയിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ജയറാം തന്നെ റിപ്പോർട്ടർ ടി വി എന്ന് പറയുന്നത് അത് എന്റെ വീടൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അയ്യപ്പന്റെ ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളപ്പടിയും ദ്വാരപാലക ശില്പങ്ങളും ഒക്കെ കൊണ്ടുവന്ന് അവിടെ വെച്ച് പൂജ നടത്തി അത് പൂജ ചെയ്തു എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വിവാദം, അത് ഭഗവാനുമായി ബന്ധപ്പെട്ടൊരു വിവാദം.
ഈ വിവാദം ജയറാമിന്റെ പേര് കൂട്ടിച്ചേർക്കുന്ന എവിടെയാണ്? കാന്താര ടു റിലീസ് ആയതിന്റെ പിറ്റേ ദിവസമാണ് ജയറാമുമായി ബന്ധപ്പെട്ട ഈ വിവാദങ്ങൾ ജയറാമിന്റെ പേരിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നത്.
അല്ല, ഇത് സിനിമയിൽ നിലനിൽക്കുന്ന, ഇപ്പോഴും നിലനിൽക്കുന്ന അന്ധവിശ്വാസത്തിന്റെ
ആ ഞാൻ അതിലേക്കാണ് വരുന്നത്. ഞാൻ ഞാൻ അതിലേക്കാണ് വരുന്നത്. സിനിമകളിൽ മുഴുവൻ ഈ പറയപ്പെടുന്ന ഒരു അന്ധവിശ്വാസത്തിന്റെ ഫാക്ടർ ഉണ്ട്. കാന്താര ടൂവിൽ ജയറാം ചെയ്തിരിക്കുന്ന വേഷം, ഇപ്പൊ ഞാനത് പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് എനിക്ക് പറയാൻ, കാരണം ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ അതിന്റെ കഥാതന്തുക്കളോ കാര്യങ്ങളോ ഒന്നും പറയുന്നത് ശരിയല്ല. അപ്പോൾ ജയറാം ചെയ്തിരിക്കുന്ന ഒരു വേഷം ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദൈവഹിതങ്ങൾക്ക് എതിരെ വരാകുന്ന ഒരു കുടുംബത്തിൽ പിറന്ന ഒരു രാജാവിന്റെ വേഷമാണ് ജയറാം അതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ആ ജയറാം ആ ക്യാരക്ടർ ചെയ്തത് കൊണ്ടാണ് വേണമെങ്കിൽ ജയറാമിനെ ഈ വിവാദങ്ങളിലേക്ക് പെട്ടതെന്ന് ചില തെളിവുകൾ അല്ലെങ്കിൽ ചില മുൻകാല എക്സ്പീരിയൻസുകൾ നിരത്തിക്കൊണ്ട് നമുക്ക് വേണമെങ്കിൽ വാദിക്കാം. നോക്കൂ, നമ്മുടെ തന്നെ ഞാൻ തന്നെ എടുത്തൊരു ഇന്റർവ്യൂ ആണ്, ബാക്ക് മീഡിയയ്ക്ക് വേണ്ടി എടുത്തൊരു ഇന്റർവ്യൂവിലാണ് കാന്തല്ലൂർ സ്വാമി, അതായത് സുനിൽ പരമേശ്വർ, അതായത് അനന്തഭദ്രം സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള, ഒരുപാട് സിനിമകൾക്ക് പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള, ഒരുപാട് പരസ്യങ്ങൾ നിർമ്മിച്ചിട്ടുള്ള, പരസ്യങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ള സുനിൽ പരമേശ്വർ എന്ന കാന്തല്ലൂർ സ്വാമി പറഞ്ഞത് ഭ്രമയുഗം സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഭ്രമയുഗം സിനിമയ്ക്കുണ്ടായ ചില പാളിച്ചകൾ കൊണ്ടാണ് മമ്മൂട്ടി രോഗാവസ്ഥയിലേക്ക് എത്തിയത് എന്ന് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇത് വലിയ വിവാദമാവുകയും കേരളത്തിലെ പല മാധ്യമങ്ങളും നമ്മുടെ ആ ഇന്റർവ്യൂ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതാണ്. അതിന് അദ്ദേഹം അതിൻ്റെതായ കാരണങ്ങൾ പറയുന്നുണ്ട്. ചാത്തനെ തൊട്ടു, അവിടെ ചില അതിന് മറു കർമ്മങ്ങൾ ചെയ്തില്ല. ഞാൻ അദ്ദേഹത്തിനോട് പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ അനന്തഭദ്രം, രുദ്രസിംഹാസനം പോലെയുള്ള സിനിമകൾ, അത് അങ്ങയുടെ നാൽപ്പത്തിയേഴോളം നോവലുകൾ, ഇതെല്ലാം ഇത്തരത്തിലുള്ള ആ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നവയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു അതിനെല്ലാം മറുമരുന്നുകളുണ്ട്. ഞാനിത് ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് പേരുമായി സംസാരിച്ചൊരു വിഷയമാണ്. അപ്പൊ അവർ പറയുന്നത് ഒരു ഒരു മരണം ഷൂട്ട് ചെയ്യുകയാണ്, ഒരു ക്യാരക്ടർ മരണപ്പെട്ടു, ആ മരണപ്പെട്ട ആളത് അഭിനയിച്ചു കഴിഞ്ഞാൽ അതിന് പകരം സിനിമയിലില്ലാത്ത ഒരു കാര്യം കൂടി അവർ ഷൂട്ട് ചെയ്യും, ഒരു അപകടം ഷൂട്ട് ചെയ്യാണ്.
ഉം.
അത് യഥാർത്ഥത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി അതിനുശേഷം അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. നോക്കൂ, പണ്ട് മുതലേ സിനിമ എന്ന് പറയുന്നത് ഒരു വിശ്വാസത്തിന്റെ ചരടിൽ കെട്ടിയ ഒന്നാണ്.
അതെ, അന്ധവിശ്വാസങ്ങൾ പേറുന്ന ഏറ്റവും വലിയ
ഞാൻ ആ അന്ധവിശ്വാസമാണോ വിശ്വാസമാണോ എന്നൊന്നും നിർവചിക്കാനൊന്നും രാഹുലോ ഞാനോ ഒന്നും ആളല്ല. അതുകൊണ്ട് ചില ആളുകൾക്ക് ദോഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലാണ്. നോക്കൂ, മലയാളത്തിലെ ലെജൻഡറി സംവിധായകനായിരിക്കുന്ന പത്മരാജനെ പറ്റി, പത്മരാജൻ സാറിനെ പറ്റി, അദ്ദേഹത്തിന്റെ മരണത്തെ പറ്റി നമ്മൾ കേട്ടിട്ടുള്ളത് എന്താ? അദ്ദേഹം ഏത് സിനിമ ചെയ്തിട്ടാണ് മരണത്തിലേക്ക് പോയത്?
ഞാൻ ഗന്ധർവൻ, ഗന്ധർവ ശാപം.
ഞാൻ ഗന്ധർവൻ, ഗന്ധർവശാപമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഓക്കെ, ആകാശഗംഗയിൽ യക്ഷിയായി അഭിനയിച്ച മയൂരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ആത്മഹത്യയിലേക്ക് പോയി. കാരണം പലതായിരിക്കാം, മേ ബി. പക്ഷെ ആളുകൾക്ക് ഇത് മുന്നോട്ട് വെക്കുകയാണ്. വെള്ളി നക്ഷത്രം സിനിമയിൽ പ്രേതം കൂടുന്ന ഒരു പെൺകുട്ടി ഉണ്ട്, ഒരു കൊച്ചുകുട്ടി, പേര് ഞാൻ ഓർക്കുന്നില്ല.
ഉം.
ആ കുട്ടി ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. അങ്ങനെ എത്ര എത്ര അനുഭവങ്ങൾ പറയാൻ ഇത്തരം അമാനുഷിക കഥകൾ പറഞ്ഞ പല സിനിമകളിലെയും പിന്നണിയിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിന്റെ പ്രധാന റോൾ ചെയ്ത പല ആളുകൾക്കും പലതും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഭ്രമയുഗത്തിൽ ചെയ്തത് കൊണ്ടാണ് മമ്മൂട്ടി രോഗാവസ്ഥയിലേക്ക് പോയത് എന്ന് പറഞ്ഞ ഒരു വേർഷൻ ഇവിടെ കിടക്കുമ്പോൾ തന്നെ നമുക്ക് വിവാദങ്ങളിലൊന്നും വലിയ പെടാതെ സ്വന്തം ജീവിതം നോക്കി സ്വന്തം കരിയർ നോക്കി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു നടനായിരുന്നു ദുൽഖർ സൽമാൻ. പക്ഷെ ഇന്ന് ദുൽഖർ സൽമാനെ കുറിച്ചുള്ള നമ്മുടെ ഒരു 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 സാധാരണ മലയാളിയുടെ അല്ലെങ്കിൽ ഒരു തീവ്ര ഹിന്ദുത്വവാദം എടുത്ത് പിടിക്കുന്നവരുടെ അല്ലെങ്കിൽ ദുൽഖറിനെ ഇഷ്ടപ്പെടാത്തവരുടെ മനസ്സിൽ ദുൽഖറിന്റെ ഇമേജ് എന്താ?
വണ്ടി ലോബി.
വണ്ടി കള്ളക്കടത്തുകാരനാണ്, ഭൂട്ടാനിൽ നിന്നൊക്കെ വണ്ടി കൊണ്ടുവന്നൊക്കെ. മമ്മൂട്ടിയുടെ മോന് ഒരു സിനിമയ്ക്ക് കോടികൾ വാങ്ങുന്ന ദുൽഖറിന് അതിന്റെ ആവശ്യമുണ്ടോ? ഒന്നുമില്ല. വണ്ടിയോടുള്ള പ്രണയം മൂത്ത് അദ്ദേഹം വില കൊടുത്ത് വണ്ടികൾ വാങ്ങിയിട്ടുണ്ടാകും. പക്ഷെ അദ്ദേഹം കേസിൽപ്പെട്ടിരിക്കുകയല്ലേ. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയ, മമ്മൂട്ടിക്കും മകനും ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് വണ്ടികൾ. മുന്നൂറ്റി അറുപത്തി ഒമ്പതാം നമ്പർ വണ്ടികൾ അവരുടെ ഏറ്റവും ഫേവറേറ്റ്. അതിലെ മൂന്നോ നാലോ വണ്ടികൾ ഇന്ന് കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുകയാണ്, യാർഡിലില്ല. മാനസിക പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുന്നു. വേണമെങ്കിൽ പറയാം, ലോക സിനിമയുടെ പ്രൊഡ്യൂസർ ആരാ? ദുൽഖർ സൽമാനാ. ലോക സിനിമയുടെ അവസാനം ദുൽഖറിന്റെ ക്യാരക്ടർ വരുന്നുണ്ട്. ലോകയുടെ ലോക ടു ചാപ്റ്റർ ടുവിന്റെ പ്രൊമോ റിലീസ് ചെയ്യപ്പെട്ടു. ടോവിനോ ആണ് എങ്കിലും അതിൽ ദുൽഖർ ഉണ്ട്. ദുൽഖറാണ് പണം മുടക്കി. വേണമെങ്കിൽ അങ്ങനെ ഒരു കഥാപാത്രത്തെ കുറിച്ച് അങ്ങനെ ഒരു സിനിമ ചെയ്തതിന്റെ പേരിലാണ് ദുൽഖറിന് ഈ മോശ സമയം വന്നത് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്.
പറയാം.
ഇത്തരത്തിൽ കണക്ട് ചെയ്യാവുന്ന ഒരുപാട് അനുഭവങ്ങൾ ജനങ്ങൾക്ക് പറയാനുണ്ട്. ഏതായാലും കാന്താര എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ ആ സിനിമ കണ്ടു, എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കലാസൃഷ്ടിയാണ്. വിശ്വാസങ്ങൾക്ക് അപ്പുറത്ത് വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാത്ത, അതിനുള്ളിലെ കൂടി ഈ ഋഷഭ് ഷെട്ടി പറയാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അതിനെക്കുറിച്ച് ചർച്ചകൾ ഉയരുന്നില്ല എന്നുള്ളതാണ് സത്യം. നോക്കൂ, ഇവിടെ ഒരു പോസിറ്റീവ് എനർജി ഉള്ളതുപോലെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്നും അവരെപ്പോഴും പോസിറ്റീവ് എനർജിയെ തകർക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ ഞാൻ ഈ പലപ്പോഴും അബാക് മീഡിയയിലും സ്പിരിച്വൽ മേഖലയിൽ പല ഇന്റർവ്യൂകളും നമ്മൾ എടുക്കുമ്പോൾ പല ആളുകളും ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അന്ധവിശ്വാസം പ്രചരിപ്പിക്കുക? അങ്ങനെയാണെങ്കിൽ ഇവിടെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നത് ഋഷഭ് ഷെട്ടിയാണ്. വേൾഡ് വൈഡ് പല ഭാഷകളിൽ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയാണ്. പക്ഷെ അങ്ങനെയല്ല, അത് സിംബോളിക്കായി പറയുന്ന പല കാര്യങ്ങളാണ്. അതിനെ അക്ഷരാർത്ഥത്തിൽ ഡീകോഡ് ചെയ്തെടുക്കാൻ ആവശ്യമുള്ളവർ അതിനെ ഡീകോഡ് ചെയ്തെടുത്താൽ അത് നന്നായിരിക്കും എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. പക്ഷെ ഇപ്പൊ ശബരിമല വിവാദത്തിൽ ജയറാമൊക്കെ ഭക്തി മുഹൂർത്തത്തിന്റെ ഭാഗമായി പോയവരാണ്. അദ്ദേഹത്തെ അങ്ങനെ ക്രൂശിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പക്ഷെ യഥാർത്ഥ കള്ളന്മാർ, അയ്യപ്പനെ തൊട്ട യഥാർത്ഥ കള്ളന്മാർ, അവരാര് തന്നെ, അതൊരു ഉണ്ണിപ്പോറ്റിയാകട്ടെ, അതല്ല ഇനി ദേവസ്വം ബോർഡാകട്ടെ, അല്ലെങ്കിൽ സർക്കാരാകട്ടെ, അല്ലെങ്കിൽ ആര് തന്നെ ആവട്ടെ, അവരൊക്കെ പുറത്ത് വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, അവിടെ ദ്വാരപാലക ശില്പങ്ങൾ, അതിനെ കവർ ചെയ്തിരിക്കുന്ന സ്വർണ്ണ പാളികൾ. അപ്പം സാധാരണ ഭക്തൻ ഈ സ്വർണ്ണപ്പാളി നോക്കിയല്ലേ തൊഴുന്നേ?
അതെ,
അകത്തിരിക്കുന്ന ഭഗവാനോളം അല്ലെങ്കിൽ ഭഗവാന് തൊട്ട് താഴെ പ്രസക്തിയുള്ള രണ്ടുപേരാണ് അപ്പുറം ഇപ്പുറം ഇരിക്കുന്നത്.
ദ്വാരപാലകർ.
അവരെ ഇവിടെ ഇളക്കി കണ്ട ചെമ്മാന്റെയും ചെരുപ്പൂത്തിയുടെയും സിനിമാ നടന്റെയും ബിസിനസ്സുകാരന്റെയും കാൽക്കീഴിൽ കൊണ്ടുവച്ച് പൂജ ചെയ്യാൻ കൊടുത്തു എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ ശബരിമല, എൻ്റെ അറിവിൽ ശബരിമല നട ഒന്നാം തീയതി തുറന്ന അഞ്ചാം തീയതി അടയ്ക്കും മലയാള മാസത്തിൽ. ഈ ആറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളുണ്ട്. ഇത്രയും ദിവസം അതിനകത്തിരിക്കുന്ന ഭഗവാന്റെ തങ്കവിഗ്രഹം ഇവരിളക്കി എവിടെയെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ആർക്കറിയാമെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടുന്ന് വല്ല ട്രാക്ടറിലും കയറ്റി ഭഗവാൻ അയ്യപ്പനെ കൊണ്ടുവന്നിട്ടുണ്ട്, തൊഴുതു തൊഴുതു മല കയറാനല്ലേ പാടുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടുത്തെ വിഗ്രഹം പണിത തട്ടാൻ കുടുംബത്തിലെ ശില്പ ശില്പ കുടുംബത്തിലെ ഇപ്പോഴത്തെ ആള് പറയുന്നത് കേട്ടു, നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, യുവതീ പ്രവേശനം പാടില്ല എന്ന് പറയുമ്പോൾ അത് ഭഗവാന് മാത്രമല്ല പുറത്തിരിക്കുന്ന ദ്വാരപാലകർക്കും ബാധകമാണ്. ആ ദ്വാരപാലകനെയാണ് ഇളക്കി എല്ലായിടം കൊണ്ടുപോയിട്ട് ആചാരലംഘനം ഉണ്ടായിരിക്കുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇവിടെ ആരും കുലുങ്ങുന്നില്ലെന്നേ. ഭഗവാന്റെ ഭഗവാനെ സംരക്ഷിക്കാൻ നിങ്ങളായിരുന്നു. ആ ഭഗവാന്റെ എനർജിയെ സംരക്ഷിക്കാൻ, ഭഗവാന്റെ ഊർജത്തെ സംരക്ഷിക്കാൻ ഇവിടെ ആരുടെ ആവശ്യമൊന്നുമില്ല. അത് പിണറായി വിജയനെ കൊണ്ടും പറ്റില്ല, നരേന്ദ്രമോദിയെ കൊണ്ടും പറ്റില്ല. അത് ഭഗവാനിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്ന കാര്യമാണ്. പക്ഷെ സിംബോളിക്കായി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. വിഗ്രഹം വിഗ്രഹമല്ലല്ലോ അവിടുത്തെ ശക്തി സ്രോതസ്, ഒന്നുമല്ല. അത് നമ്മുടെ ഒരു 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 സിമ്പലാണ്. ഭഗവാനെ നമുക്ക് കൂപ്പി തൊഴാൻ ആ ഇത്രയും എനർജികൾ സ്വീകരിച്ചിരിക്കുന്ന ഒന്നാണ്. ഇതിനെ സംരക്ഷിക്കാൻ ഇവിടുത്തെ സർക്കാരിനും സംവിധാനങ്ങൾക്കും ആർജവം ഉണ്ടാകണം എന്നുള്ളതാണ്. അതില്ലാതെ പോകുന്നു എന്നുള്ളത് ആ കഷ്ടമേ എന്ന് മാത്രമേ പറയുവാനുള്ളൂ. അയ്യപ്പ അയ്യപ്പനെ അയ്യപ്പൻ തന്നെ കാത്തോളണേ എന്ന് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. അയ്യപ്പ അയ്യപ്പൻ അയ്യപ്പന്റെ ഭക്തർ സമർപ്പിച്ച സർവസ്വങ്ങളും സർവസമ്പാദ്യങ്ങളും നീ തന്നെ കാത്തോളണേ എന്നേ പറയാൻ നിവൃത്തിയുള്ളൂ.